ഇത് മന്ത്രിക്കാൻ നടക്കുക. ആ അതൊരു ഏർപ്പാട് കേട്ടോ. അതിന് പൈസ വാങ്ങാന്ന് അള്ളാന്റെ റസൂൽ പൈസ എനിക്കും വേണമെന്ന് പറഞ്ഞേന്ന്. ഞാൻ ചുങ്കത്തറ ചെന്നപ്പോൾ ഒരു വാറോല അവിടെ ഈറ്റ വിതരണം ചെയ്യാ കുട്ടികൾ. അപ്പൊ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ റസൂലിന്റെ സ്വഹാബത്തൊരു പിന്നെ ഇസ്ലാമിന്റെ വിരുദ്ധ രാജ്യത്ത് ചെന്ന് അവർ തീരെ മൈൻഡ് ചെയ്തില്ല, പച്ചവെള്ളം വരെ കൊടുത്തില്ല. അപ്പൊ അവരോട് പോന്നപ്പോൾ അവിടെ പാമ്പ് പിടിച്ചു രാജാവിനെ. അവർക്ക് മന്ത്രം അറിയില്ല. എന്നാൽ മന്ത്രം ആ കൂട്ടത്തിലുണ്ട്. ഇവരോട് നിങ്ങൾക്കാരും മന്ത്രം, ആ ഞങ്ങൾക്ക് മന്ത്രം അറിയുന്നുണ്ട്, എന്നാ ഒന്ന് മന്ത്രിച്ചു കൊടുക്കുകയാണ്, ഞാൻ പ്രതിഫലം വേണമെന്ന് പറഞ്ഞു. എന്നിട്ടോ അവർ മന്ത്രിച്ച് തോക്കട് മാറി പ്രതിഫലം വാങ്ങി റസൂലിൻ്റെ അടുത്ത് നിന്നപ്പോൾ റസൂൽ ഉഷാറായടാ, എനിക്കൊരു ഓര്യമാണെന്ന് റസൂലുള്ളാനെ ഇകഴ്ത്തലത്. അതിന് നേരെ എതിര് ഹദീസിൽ വന്നിട്ടുണ്ട്. ഇത് ആരോടാണ്? മുസ്ലിങ്ങൾ വന്നപ്പോ ഒരു കോപ്പ വെള്ളം പോലും കൊടുക്കാത്ത ശത്രുക്കളുടെ വിഷയം അവതരിപ്പിക്കണത്. അത് എല്ലാവർക്കും മന്ത്രിച്ചൂതി കൊടുത്ത് പൈസ അങ്ങാനുള്ള തെളിവാക്കുക. അതിന് ക്ലിനിക്ക് തുടങ്ങുക, ആ ജിന്ന് ക്ലിനിക്ക്. അവിടെ ചെന്നിട്ട് അതിനെ അടിച്ചിറക്കുക. ഇതൊക്കെ പണ്ടുണ്ടായിരുന്നതാ, അടിച്ചിറക്കാനുള്ള കേന്ദ്രം. പണ്ടത്തെ ഡോക്ടർമാർ വരുമ്പോൾ ഇങ്ങനത്തെ ഒരു പെട്ടിയേനി, അത് തൂക്കി പിടിച്ചിങ്ങനെ ഒരാളപ്പം വരും. പണ്ടൊക്കെ വീട്ടിൽ കൊണ്ടല്ല ഡോക്ടർമാരെ. അപ്പോൾ അതിലിങ്ങനെ ചോട്ടിൽ വെച്ച് നോക്കുന്ന കോയിലും കാര്യമൊക്കെ ഉണ്ടാവും. ഇവരുടെ അടുത്ത് എന്താ ഒരു ബടി, പിന്നെ കൈമലിടാനൊരു ഗ്ലൗസ്, കാലുമടാൻ ഷോക്സും. ബടി എന്തിനാ? അടിച്ചിറക്കാനാ. പിന്നെ ഗ്ലൗസോ, പെണ്ണുങ്ങളിത് ഇറക്കുമ്പോൾ വയലൻ്റ് ആവും, അതുപോലെ പിടിക്കാൻ വേണ്ടിയാ. ഗ്ലൗസ് ഇട്ട് പിടിച്ചാൽ പിടുത്താവൂലേ? എവിടുന്നാ അങ്ങന്മാരെ നിങ്ങൾ വരുന്നുണ്ട്? ഏ ഗ്ലൗസ് ഇട്ട് പിടിച്ചാൽ പിടുത്താവൂലേ പെണ്ണിനെ? പെണ്ണുങ്ങളുടെ ഇളകും വയലൻ്റാവും, അപ്പോലെ പിടിക്കേണ്ടി വരും. അപ്പം നമ്മളെ മേത്ത് തൊലിയും തൊലിയും തമ്മിൽ തൊട്ടാക്കാം. ഗ്ലൗസ് മാണ്ടന്മാരെ, ആരെയങ്ങൾ ഈ ഉത്ബുദ്ധരായ ജനതയെ നിങ്ങൾ കേടുവരുത്താൻ വേണ്ടി വരുന്നത്? എവിടേക്കാണ് കാര്യത്തിന്റെ പോക്ക്? പിന്നെ ഈ ജ്യോത്സ്യന്മാർ പോലത്തെ ആൾക്കാർക്ക് ഗൈബ് അറിയുന്നു. ഗൈബിന്റെ താക്കോൽ അള്ളാന്റെ കയ്യിലാടോ എന്ന് ഇതുപോലെയൊക്കെ പഴയ പ്രസംഗം ഒന്ന് കേൾക്കണം. അത് അള്ളാഹ്ക്കല്ലാതെ വേറെ ആർക്കും അറിയില്ല. ഞാൻ അറിയിച്ചു കൊടുക്കുകയാണെങ്കിൽ തന്നെ അള്ളാഹു താല ഇഷ്ടപ്പെട്ട വല്ല റസൂലിനുമല്ലാതെ അള്ളാഹിന്റെ നബിമാർക്കല്ല. നബിമാരിനി വരുമോ? വരൂലല്ലോ, അവരെ കാലും കഴിഞ്ഞില്ലേ. ഇല്ല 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 മനി ഇർത്തലാമി റസൂലി എന്നാ പറഞ്ഞു. വിഷയം ഒരുപാട് പറയാണ്ട്, പറഞ്ഞാൽ നിങ്ങൾ ഈ ക്ലാസ്സിലൊന്നും നിൽക്കൂല. ഇതൊക്കെ ശരിക്കും അനലൈസ് ചെയ്യണം. ചർവിത ചർവണം ചെയ്തിട്ട് പൊളിച്ച് വലിച്ചെറിഞ്ഞ് കീറണം. അല്ലെങ്കിൽ ഈ ആൾക്കാരെ വീണ്ടും അയക്കന്നെ കൊണ്ടുപോകും. നന്നാവും നന്നാവും വിചാരിച്ച് പണിക്കർ വൈദ്യനെ തച്ചന്മാര് കാത്തു നിന്ന് നമ്മളെ നേതൃത്വം അന്ന് വിരലുകൊണ്ട് എടുത്തിട്ടാ മതി. ഇനി ഇപ്പൊ ചവിട്ടി പറിക്കേണ്ടടുത്ത് എത്തി. ഇതൊക്കെ പോക്ക് നേരത്തെ നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ എന്താ ഈ സഹോദരങ്ങളെ, ജിന്ന് കയറുക, ഇറങ്ങുക, അടിച്ചിറക്കുക, കയറ്റി ഇറക്കുക, ഈ ഏർപ്പാടപ്പം കാര്യമായിട്ട് നടക്കണത്. കുട്ടികൾക്ക് ഭയങ്കര പേടി. ആരാടാ ഈ വീരാന്ന് വെച്ച വാപ്പാന്റെ മക്കളെ നമ്മള് ബീരാന ബീരാനൗലേനെ ബീരാനോ ഇങ്ങനെ പറഞ്ഞു പേര് പേടിപ്പിച്ചു. ആരടാ ഈ വീരാൻ? ഒരു പേടിയില്ലായിരുന്നു. ജാറം കൊത്തി ആര് പൊളിക്കോടെ ഞാൻ പൊളിക്കും പറഞ്ഞ വാപ്പാരെ മക്കളെ നമ്മള്. പള്ളിക്കാട്ടിൽ പോയിട്ട് ആരാടാ കടക്കുക ചോദിച്ചു, ഞാൻ കടക്കും പറഞ്ഞ് പോയി കടന്ന മുജാഹിദുകളുണ്ട് പള്ളിക്കാട്ടിൽ. അവർക്കൊരു ജിന്നിന് ചെയ്താനും പേടില്ലേ ഇനി നൊക്കെ പേടി. ആ വാതിൽ പൊളി ഓർക്കുമ്പോ ഒഞ്ഞാളിട്ടോ, ആര് ഉമ്മ പറയാ ഒഞ്ഞാളി, കുട്ടികളിങ്ങനെ ഉമ്മാക്ക് വിരാന്താണ്. ആ അത് ജിന്നുണ്ടാവും അതിൻ്റെ ഉള്ളിൽ. മേശവലി അപ്പം അടക്കും ബാപ്പ മരണയും മാറിക്കോളിട്ടോ ഞാൻ അടക്കുക ട്ടും.
അല്ല ജിന്ന് കുടുങ്ങും മേശവൽപ്പിൻ്റെ ഉള്ളിലേ. എവിടേക്കായി പോണത്? ആ പാത്രം മോറി വെള്ളം ചെന്ന് പോയി ഞാനിട്ടോ മുതമലാവും. ഈ കോലത്തിൽ ആ പഴയ അവസ്ഥയിലേക്ക് നമ്മളെ വീണ്ടും തിരിച്ചു കൊണ്ടുപോകുന്ന പരിപാടികൾ. നമ്മളാരും മറ്റേ വൈറസ് പറഞ്ഞ് കളിയാക്കുന്നില്ല. ജിന്നുകളെ സംബന്ധിച്ച് എന്തൊക്കെ പറഞ്ഞോ അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ ജിന്നുകൾ എങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ, ആവശ്യപ്പെടുന്ന സാധനമാണെങ്കിൽ ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവന്ന് വരുന്നു. ആ മുമ്പ് സുലൈമാൻ നബിക്ക് അതൊക്കെ കൊണ്ടുപോയി കൊടുത്തത് അത് മോചിതത്താ കൂട്ടരെ. നിങ്ങളെ മണ്ടന്മാർക്ക് എന്ത് മോചിതത്താ? ഇവർക്ക് മോചിതത്തോ? നിങ്ങളത് കറാമത്തല്ല, കറാമ്പറപ്പാ. ആ നിങ്ങൾ നബിമാർക്ക് ഈ ജിന്നുകൾ മുഖേന ചെയ്തു കൊടുത്ത സംഗതികളൊക്കെ ഇവർക്ക് ഉണ്ട് എന്ന് പറഞ്ഞാട്ട് വാദിക്കുക. എവിടെ എത്തി? ശ്രദ്ധിക്കണം. ഇതുണ്ടല്ലോ, ഈ നമ്മളിടയിലെ ഇബ്ലീസിന് പണിയുള്ളൂ ശൈത്താന്, അല്ലാത്തവർക്ക് ആൾറെഡി കേടുന്നുപോയി. ഇവിടെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കാനാ. ഈ കാര്യങ്ങൾ നമ്മൾ ശരിക്കും ഒന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ആ സഹോദരങ്ങളെ, അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ച് പറഞ്ഞത് വകദാലിക.